കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാൻ പോവാണ്. അപ്പം കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി പറയുന്ന കഥയാണ്. കൊച്ചു കൂട്ടുകാർക്ക് മഹാഭാരതമൊക്കെ അറിയാവോ അതോ ഇഷ്ടമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ മഹാഭാരതത്തിലെ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഗുരുഭക്തിയെ ആദരിക്കുന്ന ഒരു കഥയാണ്. അപ്പം നിങ്ങൾ ഇതൊന്ന് കേട്ട് നോക്കുക. വേടരാജാവായ ഹിരണ്യധനുസ്സിന് ഒരു പുത്രനുണ്ടായിരുന്നു, ഏകലവ്യൻ. ഏകലവ്യൻ വലുതായി കഴിഞ്ഞപ്പോൾ ഏകലവ്യന് അസ്ത്രശസ്ത്ര വിദ്യകൾ പഠിക്കുവാൻ വേണ്ടി അതിയായ മോഹം. അങ്ങനെ ഏകലവ്യൻ ധനുർവിദ്യ അഭ്യസിക്കുവാൻ വേണ്ടി ദ്രോണാചാര്യരുടെ ഗുരുകുലത്തിൽ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ദ്രോണാചാര്യർ ചോദിക്കും, നീ ആരുടെ പുത്രനാണെന്ന് ചോദിക്കും. അപ്പോൾ ഏകലവ്യൻ പറയും, ഞാൻ വേടരാജാവായ ഹിരണ്യധനുസ്സിന്റെ പുത്രനാണെന്ന് പറയും. ഇത് കേൾക്കുന്ന ദ്രോണാചാര്യർ പറയും, എനിക്കൊരിക്കലും വേടരാജാവിന്റെ പുത്രനായ നിന്നെ ഒരു വിദ്യ പഠിപ്പിക്കുവാൻ സാധ്യമാകുകയില്ല, അതുകൊണ്ട് നീ മടങ്ങിപ്പോകാൻ പറയും. അങ്ങനെ ഏകലവ്യൻ തിരിച്ച് മടങ്ങിപ്പോവും. എന്നിട്ട് ഏകലവ്യന്റെ മനസ്സുകൊണ്ട് ഏകലവ്യൻ കണ്ട ഗുരു എന്ന് പറയുന്നത് ദ്രോണാചാര്യരാണ്. അതുകൊണ്ട് ദ്രോണാചാര്യരുടെ ഒരു പ്രതിമ മണ്ണുകൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് അതിന്റെ മുമ്പിൽ വെച്ച് അസ്ത്രശസ്ത്രങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങും. അങ്ങനെ അസ്ത്രശസ്ത്ര വിദ്യയിൽ നിപുണനായി തീരുകയും ചെയ്യും. അങ്ങനെ ദ്രോണാചാര്യരുടെ ശിഷ്യനായി ആകാഞ്ഞിട്ട് പോലും ദ്രോണാചാര്യരുടെ പ്രതിമ വെച്ചുകൊണ്ട് ഏകലവ്യൻ അസ്ത്രങ്ങൾ ശസ്ത്രവിദ്യകളൊക്കെ പഠിച്ചെടുക്കും. അപ്പോൾ ആ സമയത്ത് പാണ്ഡവരുടെ ഒരു വളർത്തുനായ ഏകലവ്യന്റെ കുടിലിന്റെ വാതിക്കലേക്ക് ഓടി വരും. അത് വന്ന് ഭയങ്കരമായിട്ട് കുരക്കും. അതിന്റെ കുര അസഹനീയമായി മാറുമ്പോഴത്തേക്ക് ഏകലവ്യൻ ഒരു അസ്ത്രം എടുത്ത് അതിന്റെ വായിലേക്ക് വിടും. അത് ഏഴായിട്ട് അസ്ത്രങ്ങൾ വന്ന് കൊള്ളും. അപ്പം ആ പട്ടി കരയാൻ പറ്റാതെ മോങ്ങിക്കൊണ്ട് അത് തിരിച്ചോടി പാണ്ഡവരുടെ അടുത്തേക്ക് പോകും. അപ്പോൾ പാണ്ഡവർ ഇത് കാണുമ്പോൾ പാണ്ഡവർക്ക് മനസ്സിലാവും. പാണ്ഡവരന്നേരം ദ്രോണാചാര്യരെയും കൂട്ടി ഏകലവ്യന്റെ കുടിലിൽ എത്തും. അപ്പോൾ ഏകലവ്യന്റെ അടുത്ത് ചോദിക്കും, നീ ആരിൽ നിന്നുമാണ് ഈ അസ്ത്രശസ്ത്ര വിദ്യകൾ പഠിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ ഏകലവ്യൻ പറയും, ഞാൻ ഗുരുദേവന്റെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ട് അതിന് മുമ്പിൽ എല്ലാ ദിവസവും അസ്ത്രശസ്ത്ര വിദ്യകൾ ചെയ്ത് പരിശീലിച്ച് പഠിച്ചതാണെന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുന്ന ഏകലവ്യന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോഴത്തേക്ക് ദ്രോണാചാര്യർക്ക് അത്ഭുതം തോന്നും. ദ്രോണാചാര്യർ പറയും, നീ നമ്മുടെ ശിഷ്യനാണെങ്കിൽ എനിക്ക് ഗുരുദക്ഷിണ തരണമെന്ന് പറയും. അപ്പം ദ്രോണാചാര്യരുടെ ഈ വാക്ക് കേട്ട ഏകലവ്യൻ സന്തോഷത്തോടെ പറയും, ഞാൻ അവിടത്തേക്ക് എന്ത് ഗുരുദക്ഷിണ വേണേലും തരാൻ തയ്യാറാണെന്ന് പറയും. അപ്പോൾ പറയും, നിന്റെ വലത് കയ്യിലെ തള്ളവിരൽ മുറിച്ചു തരാൻ പറയും. അപ്പം ഇത് കേൾക്കുമ്പം അർജുനൻ പോലും ഒന്നാകെ പരിഭ്രമിച്ചു പോകും. പക്ഷേ ഇത് കേട്ടിട്ട് ഒട്ടും പതറാതെ പരിഭ്രമിക്കാതെ ഏകലവ്യൻ സ്വന്തം പെരുവിരൽ മുറിച്ച് ഗുരുവിന് ദക്ഷിണയായിട്ട് കൊടുക്കും. അപ്പം നമ്മൾ ഈ ഇപ്പോഴത്തെ കാലത്തൊക്കെ അങ്ങനെ ഒരിക്കലും ഒരു ഗുരുക്കന്മാരും കുട്ടികളിൽ നിന്ന് ഇങ്ങനത്തെ ദക്ഷിണകളൊന്നും ആവശ്യപ്പെടാറുമില്ല, ആരും അങ്ങനെ കൊടുക്കാറുമില്ല. പക്ഷേ പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനെയുള്ള രീതികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മഹാഭാരതം കേൾക്കുമ്പോഴത്തേക്ക് മഹാഭാരതത്തിൽ നിന്ന് നന്മയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, അത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. നമ്മുടെ ഗുരുക്കന്മാർക്ക് എപ്പോഴും ആവശ്യമെന്ന് പറയുന്നത് നമ്മൾ നന്നായിട്ട് പഠിക്കുകയും വിദ്യ പെട്ടെന്ന് അഭ്യസിക്കുകയും ചെയ്യുന്നതാണ് ഗുരുക്കന്മാർക്ക് കൂടുതലിഷ്ടം. പഠിക്കുന്ന കുട്ടികളോട് ഗുരുക്കന്മാർക്ക് ഒരു പ്രത്യേക വാത്സല്യം തന്നെ കാണും. അപ്പം നമ്മുടെ ഗുരുക്കന്മാരൊരിക്കലും നമ്മളെ അടുത്ത് ഇങ്ങനെയൊന്നും ചോദിക്കത്തില്ല. അപ്പോൾ അവരൊക്കെ എത്ര നന്നായിട്ടാണ് നമ്മളോട് പെരുമാറുന്നത്. അവരുടെ സ്നേഹവും ആ വാത്സല്യമൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് അവർ പറയുന്ന പോലെ കേട്ട് പഠിക്കാനും വിദ്യകൾ എളുപ്പം അഭ്യസിക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കണം. ഈ മഹാഭാരതത്തിലെ കഥ പറഞ്ഞ് ഞാൻ നിങ്ങളെ ഒരു ഗുരു ഭക്തിയെക്കുറിച്ച് നിങ്ങളെ ബോധവാന്മാരാക്കാൻ വേണ്ടി പറഞ്ഞൊരു കഥയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് നിങ്ങൾ ദ്രോണാചാര്യരുടെയും ഗുരുവായ ദ്രോണാചാര്യരുടെയും അതുപോലെ ശിഷ്യനായ ഏകലവ്യന്റെയും കഥ നിങ്ങളെപ്പോഴും മനസ്സിൽ വെക്കണം. എന്നിട്ട് നിങ്ങളെ ഉയരങ്ങളിലെത്താൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന ഗുരുനാഥൻ ആരാണേലും ആ ആളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അങ്ങനെ ആ വിദ്യ അഭ്യസിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് എളുപ്പം ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗുരുക്കന്മാർക്കും അതുപോലെ വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾക്കും വേണ്ടി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കൊച്ചു കൂട്ടുകാർക്കായിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേസ്. Tata, bye bye.